ദേവരാഗം, രചനാ സംഭാഷണം മൈഥിലി മിത്ര, ഭാഗം 20. അന്ന് ആദ്യത്തെ ക്ലാസ് മഹാദേവൻ്റേതായിരുന്നു. അറ്റൻഡൻസ് എടുത്ത ഉടൻ തന്നെ അവൻ നേരെ എല്ലാവരെയും ഒന്ന് മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കി. കൂട്ടത്തിൽ വൈശുവിനെ. ആദ്യം തന്നെ ചോദ്യം ചോദിക്കൽ മാമാങ്കമായിരുന്നു. ശനിയാഴ്ച പഠിപ്പിച്ച പോർഷൻസ് എല്ലാവരെയും എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് അവൻ ചോദിച്ചു. വൈശാഖിയെ ഇരുത്തി തന്നെയാണ് അവൻ ചോദിച്ചതും. ദേവൻ്റെ ട്യൂഷനിൽ പഠിച്ചതുകൊണ്ട് അവൾക്കതൊട്ടും ബുദ്ധിമുട്ടില്ലായിരുന്നു. പറയാതെ എഴുന്നേറ്റ് നിൽക്കുന്നവർക്കെല്ലാം 100 പ്രാവശ്യം ഇമ്പോസിഷൻ കൊടുത്തിട്ടാണ് ചെക്കൻ അടുത്ത പോർഷൻസ് പഠിപ്പിക്കുവാനായി തുടങ്ങിയത് തന്നെ. ഒടുവിൽ ബെല്ലടിച്ചപ്പോൾ എഴുതുവാനുള്ള നോട്ടും കൊടുത്തിട്ട് അവൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുവാനായി തുടങ്ങി. പോകുന്നതിന് മുൻപ് ബെഞ്ചിൻ്റെ അറ്റത്തായി ഇരിക്കുന്ന വൈശുവിനെ ഒന്ന് നോക്കാനും അവൻ മറന്നില്ല. അതെന്താടി സാർ നിന്നെ അങ്ങനെ നോക്കിയത്? മഹാദേവൻ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയതും അടുത്തിരുന്ന റോസ് അവളുടെ കയ്യിലൊന്ന് തട്ടിയിട്ട് ചോദിച്ചു. ആർക്കറിയാം, എൻ്റെ കാല് മുറിഞ്ഞിരിക്കുന്നതുകൊണ്ടായിരിക്കും. വൈശാഖി പക്ഷെ അലസമായിട്ടാണ് അവൾക്കുള്ള ഉത്തരം കൊടുത്തത്. അടുത്ത അവറിനുള്ള മാഡം വന്നപ്പോൾ അവരുടെ സംസാരം അവിടെ തീർന്നു. ഷോർട്ട് ബ്രേക്കിൽ റോസിൻ്റെ കൈയും പിടിച്ചാണ് പെണ്ണ് ബാത്റൂമിൽ പോയത്. ബാലു ഇല്ലാത്തതുകൊണ്ട് ക്ലാസ് വളരെ ബോറായിരുന്നെങ്കിലും ജോബിനും നിർമ്മലും കൂടി അതങ്ങ് തീർത്തു കൊടുത്തു എന്ന് പറയുന്ന അവൻ ശരി. ഉച്ചക്കത്തെ ബ്രേക്ക് ടൈമിൽ അവൾ ക്യാൻറ്റീനിലേക്ക് പോകാതെ ക്ലാസ്സിലിരുന്ന് തന്നെ കഴിച്ചു. അവിടെ വരെ നടന്നു പോകാനുള്ള ത്രാണി ആ പെണ്ണിനുണ്ടായിരുന്നില്ല. അവൾക്ക് കൂട്ടായി ജോബിനും നിർമ്മലും റോസും ഇരുന്നു. ഡി, സാറാണോ ഇതൊക്കെ ഉണ്ടാക്കി തന്നത്? ചോറ്റുപാത്രം തുറന്നപ്പോൾ അതിലെ ചോറും ചമ്മന്തിയും പയറുതോരനും കണ്ടതും ജോബിൻ കണ്ണുമീഴ്ച്ചുകൊണ്ട് വൈശാഖിയെ നോക്കി. അല്ലാതെ പിന്നെ ഈ കാലം വെച്ചോണ്ട് ഞാൻ എന്തോന്ന് ഉണ്ടാക്കാനാ? അല്ലെങ്കിൽ തന്നെ എനിക്കിതൊന്നും അറിയത്തില്ല. അവൾ അതും പറഞ്ഞുകൊണ്ട് ചോറുണ്ണാൻ തുടങ്ങിയിരുന്നു. ജോബിനും നിർമ്മലും റോസും കൊണ്ടുവന്ന കറികൾ അവളുടെ അടുപ്പ് പാത്രത്തിൽ നിറച്ചു. കൂട്ടത്തിൽ അവൾ കൊണ്ടുവന്ന കറികൾ അവരും വാരിക്കൊണ്ടുപോയി. അങ്ങനെ സംഭവബഹുലമായ ചോറൂണും കഴിഞ്ഞ് ക്ലാസ്സിൽ തന്നെ ഇരുന്നപ്പോഴാണ് മഹാദേവൻ അങ്ങോട്ടേക്ക് കയറി ചെന്നത്. സാറിനെ അപ്രതീക്ഷിതമായിട്ട് ക്ലാസ്സിൽ കണ്ടതും വൈശു ഒഴിച്ച് എല്ലാവരും പൊടുന്നനെ പേടിയോടെ എഴുന്നേറ്റ് നിന്നു. ഇരുന്നോ? മെല്ലെ ഡെസ്കിൽ പിടിച്ചുകൊണ്ട് എഴുന്നേൽക്കുവാനായി തുടങ്ങിയവളെ ദേവൻ ഇരിക്കുവാനായി കൈകൊണ്ട് ആംഗ്യം കാട്ടി. എന്നിട്ട് അവൾ ഇരിക്കുന്ന ബെഞ്ചിൻ്റെ അരികിലേക്ക് ചെന്ന് നിന്നു. ഇന്നെനിക്കൊരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്, നീ ഇരിക്കുവോ? ഇടത്തെ കൈ അവളുടെ ഡെസ്കിൽ കുത്തി നിർത്തിയിട്ട് ഇത്തിരി മുന്നോട്ടേക്ക് ആഞ്ഞു നിന്നുകൊണ്ട് ചോദിച്ചവൻ. ആ. അവൾ സമ്മതത്തോടെ തലയാട്ടി. ഒരു മണിക്കൂറെങ്കിലും പിടിക്കും, ചിലപ്പോൾ അതിൽ കൂടുതൽ, അവൻ എടുത്തു പറഞ്ഞു. അതിനും വൈശാഖി സമ്മതത്തോടെ തലയാട്ടുകയാണ് ചെയ്തത്.
ഈ കാലം വയ്യാതെ അത്ര നേരം ഇരിക്കുവോ? അവൻ നെറ്റി ചൊളിച്ചു. കുഴപ്പമില്ല സാർ. ആ, എങ്കിൽ ശരി. അത്രയും പറഞ്ഞിട്ട് ക്ലാസ്സിൽ നിന്ന് മഹാദേവൻ ഇറങ്ങിപ്പോയ ഉടൻ തന്നെ അവനെ കണ്ട് എഴുന്നേറ്റ് നിന്നവർ പതിയെ വൈശാഖിക്ക് ചുറ്റുമായി പഴയതുപോലെ ഇരുന്നു. എടി, ബാലു ഇല്ലാത്തോണ്ട് വലിയ കഷ്ടമല്ലേ? പട്ടാളം എന്ന് വരുമെന്ന് വല്ലതും പറഞ്ഞോടി? ജോബിൻ തിരക്കി. ഗ്രൂപ്പുകളും തമ്മിലുള്ള ചാറ്റും ഒക്കെ ഉണ്ടായിരുന്നതിനാൽ ബാലുവിന്റെ ഇടുക്കി യാത്ര അവർക്കെല്ലാം അറിവുള്ള കാര്യമായിരുന്നു. നാളെ വരുന്ന തോന്നണേ. വൈശു സങ്കടത്തോടെ ചുണ്ടു ചുളുക്കി. എടി, അപ്പോൾ സാറ് നീ മാത്രമേ ഉള്ളോ വീട്ടിൽ? അടുത്തിരുന്ന റോസ് കണ്ണൊഴിച്ചുകൊണ്ട് ചോദിച്ചു. ആ അതെ, അവൾ അലസായിട്ട് ഉത്തരം നൽകി. അപ്പോ എങ്ങനാടി, നിനക്ക് പേടിയാവില്ലേ? ഉള്ളിലുള്ളത് പുറത്തേക്ക് അവൾ തട്ടിക്കുടഞ്ഞിട്ടു. പണ്ടൊക്കെ പേടിയായിരുന്നു, ഇപ്പം ഇച്ചിരി കുറഞ്ഞു. പഠിക്കാനിരിക്കുമ്പോഴാ സാറിനെ പേടിക്കേണ്ടത്. കണ്ണു പൊട്ടുന്ന ചീത്ത വിളിക്കും. അവൾ ചിരിച്ചു. എന്നാലും കൊള്ളാം കേട്ടോ, സുന്ദരനായ സാറും സുന്ദരിയായ അയാളുടെ സ്റ്റുഡൻറ്റും ഏക്ക് ഹൗസ് മേ ബന്ദ് ഹോ. റോസ് പാട്ടുപാടി കളിയാക്കി ചിരിച്ചപ്പോൾ ബാക്കിയുള്ള മൂന്ന് പേരും അവളുടെ കൂടെ കൂടി. വൈകിട്ട് ക്ലാസ് വിട്ടപ്പോൾ എല്ലാവരും ഇറങ്ങിപ്പോയിട്ടും വൈശാഖി ക്ലാസ്സിൽ തന്നെ ഇരുന്നു. കൂട്ടത്തിൽ വാലുപോലെ കൂട്ടിന് നിർമ്മലും ജോബിനും. എടി, ഞങ്ങൾ കൊണ്ട് വിടട്ടെ നിന്നെ? നിർമ്മല് ചോദിച്ചു. സാറൊന്നും പറഞ്ഞില്ലല്ലോടാ, എങ്ങനെയാ? വൈശാഖി പെരുവിരലിനെ നഖം കടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരു മണിക്കൂറല്ലേ ക്ലാസ്, അതുവരെ നമുക്ക് വല്ല സൊറയും പറഞ്ഞ് ഇവിടെ ഇരിക്കാം, അല്ല പിന്നെ. ജോബിൻ അപ്പോഴേക്കും ഫോൺ പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്ത് വെച്ച ഏതോ ഒരു ഹിന്ദി സിനിമ കാണുവാനായി തുടങ്ങി. കൂട്ടത്തിൽ ബാക്കിയുള്ളവരും കൂടി. വൈശാഖി! പൊടുന്നനെയാണ് മഹാദേവന്റെ മുഴക്കമുള്ള ശബ്ദം വാതിൽക്കൽ നിന്നും കേട്ടത്. സർ! കേട്ട ഉടനെ എഴുന്നേറ്റ് നിൽക്കുന്നതിനോടൊപ്പം തന്നെ ജോബിൻ തന്റെ ഫോൺ ഓഫ് ചെയ്ത് പാൻറ്റിന്റെ പോക്കറ്റിലേക്ക് തള്ളിക്കയറ്റുകയും ചെയ്തിരുന്നു. വൈശാഖി ഇങ്ങ് പോര്. അവൻ അവളെ പുറത്തേക്ക് വിളിച്ചു. അവൾ മേലെ ഡെസ്കിൽ കൈകുത്തി എഴുന്നേൽക്കുവാനായി ശ്രമിച്ചു. അവൾ ബന്ധപ്പെടുന്നത് കണ്ടതും നിർമ്മലും ജോബിനും കൂടി അവളെ താങ്ങി എഴുന്നേൽപ്പിച്ച് നിർത്തി. കുറേ നേരം ഇരുന്നിട്ട് എഴുന്നേറ്റ് നിൽക്കുമ്പോഴേക്കും വൈശാഖിക്ക് മുറിവിന്റെ അത്രയും ഭാഗം വല്ലാതെ വേദനിക്കും. പിന്നെ കുറേ നേരം കഴിയണം അതൊന്ന് കുറയാൻ. ഒരു തരത്തിൽ ചട്ടി ചട്ടി വാതിൽക്കൽ വരെ ചെന്നവളെ മഹാദേവൻ ഡിപ്പാർട്ട്മെൻറ്റിന്റെ മുൻപിൽ നിൽക്കുന്ന ഒരു സുന്ദരിയായ പെൺകുട്ടിയുടെ മുൻപിലേക്കായിരുന്നു കൂട്ടിക്കൊണ്ടുപോയത്. വൈശാഖി, ഇതാണ് ഗൗരി, വസുന്ധര അപ്പച്ചിയുടെ മോളാണ്. മഹാദേവൻ അവളെ വൈശുവിന് പരിചയപ്പെടുത്തി.
മുൻപിൽ നിൽക്കുന്നവൾ ബാലുവിൻ്റെ ഒരേയൊരു സഹോദരിയുടെ മകളാണെന്ന് വൈശാഖിക്ക് അവൻ്റെ പറച്ചിലിൽ നിന്നും മനസ്സിലായിരുന്നു. അവൾ ആ പെണ്ണിനെ ആകമാനം ഒന്ന് പാളി നോക്കി. ഒരു സാധാരണ കോട്ടൺ ചുരിദാറാണ് പെണ്ണിൻ്റെ വേഷം. വെളുത്ത് സുന്ദരിയാണ് ആള്. എവിടേക്കോ ബാലുവിൻ്റെയും പത്മാവതി മുത്തശ്ശിയുടെയും ഒക്കെ ഫേസ് കട്ടുണ്ട്. മുഖത്തൊരു കുഞ്ഞു കറുത്ത പൊട്ടല്ലാതെ മറ്റൊരലങ്കാരവും ആളിൽ കാണാനില്ല. വെളുത്ത് നീണ്ട കോലമുടിയാണ്. അത് പിന്നിക്കെട്ടി മുൻപിലേക്കായി എടുത്തിട്ടിട്ടുണ്ട്. വൈശാഖി ഒരു കാര്യം ചെയ്യേ, ഇവളുടെ കൂടെ നമ്മുടെ വീട്ടിലേക്ക് പൊയ്ക്കോളൂ. ഞാൻ വരാൻ ചിലപ്പോൾ ഇനിയും ലേറ്റാവും, അതുകൊണ്ടാ. കയ്യിലിരുന്ന വീടിൻ്റെ താക്കോൽ അവളുടെ നേരെ നീട്ടിക്കൊണ്ട് ദേവൻ പറയുമ്പോഴാണ് വൈശാഖി ഗൗരിയിൽ നിന്നും കണ്ണെടുത്തത് തന്നെ. ആ മൂളുന്നതിനിടയിൽ തന്നെ അവൾ വീടിൻ്റെ താക്കോൽ ഭദ്രമായി കയ്യിലിരുന്ന ബാഗിലേക്ക് വെച്ച് പൂട്ടി. എന്നാ പൊയ്ക്കോളൂ, ഞാൻ വന്നേക്കാം. അവൻ കണ്ണു കാണിച്ചതും ഗൗരി മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങി. പിന്നാലെ വൈശുവും. സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ അവളുടെ കയ്യിൽ പിടിച്ചോ, പിന്നിൽ നിന്നും മഹാദേവൻ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അത് കേട്ടതും വൈശാഖിയിൽ എന്തെന്നില്ലാതെ ഒരു സന്തോഷം നിറഞ്ഞു. ആ കരുതൽ നൽകിയ ധൈര്യത്തിൽ അവൾ വേച്ചു വേച്ച് മുന്നോട്ടേക്ക് കാലുകൾ നീക്കി. മുൻപിൽ പോകുന്നവൾ ഒരു കയ്യകലത്തിൽ നടക്കുന്നുണ്ടെങ്കിലും ഒരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ തന്നെ പരിഗണിക്കുന്നില്ലെന്ന് വൈശാഖിക്ക് തോന്നിപ്പോയി. ആൾ മുന്നോട്ടേക്ക് നോക്കി നടക്കുന്നതല്ലാതെ തന്നെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ല. പിന്നെങ്ങനെയാ ഇവളുടെ കയ്യിൽ പിടിച്ച് പടികളിറങ്ങുന്നേ? പാർക്കിങ്ങിലേക്ക് നടക്കുന്നതിന് തൊട്ട് മുൻപുള്ള ഇറങ്ങാനുള്ള സ്റ്റെപ്പുകൾ കണ്ടതും ഉള്ളിലൊരു ചെറിയ സങ്കടം അവളിൽ പൊടുന്നനെ ഉണ്ടായി. അവൾ കൈവരിയിൽ പിടിച്ച് ഒന്ന് രണ്ട് നിമിഷങ്ങൾ നിന്നു. ഗൗരി ചാടി ചാടി ഇറങ്ങി പോന്നുണ്ട്. അവളെ വിളിക്കണമെന്നും സഹായം ചോദിക്കണമെന്നും ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും എന്തുകൊണ്ടോ അവൾ അതിന് ധൈര്യപ്പെട്ടില്ല. സാറ് പറഞ്ഞത് അവളും കൂടി കേട്ടതാണ്. എന്നിട്ടാണ് ഈ അവഗണന. വൈശാഖിയിൽ വീണ്ടും പഴയ ഒറ്റപ്പെടലിൻ്റെ വേദന നിറഞ്ഞു. കണ്ണ് നിറയുന്നത് പോലെയൊക്കെ തോന്നിയെങ്കിലും അവൾ അതിനെ പുറത്തേക്ക് ഒഴുകാൻ സമ്മതിക്കാതെ മെല്ലെ കൈവരിയിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങുവാനായി കാലുകൾ നീക്കി. പൊടുന്നനെയാണ് അവൾ വായുവിൽ ഉയർന്നു പൊങ്ങുന്നത് പോലെ തോന്നിയത്. കാല് മടക്കല്ലേ? ജോബിനും നിർമ്മലും കൂടി അവളെ ഇരുവശങ്ങളിൽ നിന്നും പൊക്കിയെടുത്ത് പടികൾ ഓരോന്നായി താഴേക്കിറങ്ങി. നിങ്ങളോ? താഴെ നിർത്ത്. തന്നെ എടുത്തുയർത്തി കറക്കിക്കൊണ്ട് പോകുന്നവന്മാരെ കണ്ടതും വൈശാഖിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവളവരെ കണ്ണു വീഴ്ച നോക്കിപ്പോയി. അതെന്താ വൈശു, ഞങ്ങളെടുത്താ നീ പൊങ്ങത്തില്ലേ? അവളെ വലത്തുവശത്തായി ഉണ്ടായിരുന്ന നിർമ്മൽ പൊടുന്നനെ ചോദിച്ചു. ഇവളെ സാറെടുത്താൽ മാത്രമേ പൊങ്ങുള്ളായിരിക്കും. അതിനുള്ള മറുപടി കൊടുത്തത് അവളുടെ ഇടത്തുവശത്തായി ഉണ്ടായിരുന്ന ജോബിനായിരുന്നു. വൈശാഖിക്ക് സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. തന്നെ ചേർത്ത് പിടിക്കാൻ, തൻ്റെ സങ്കടങ്ങൾ പറയാതെ തന്നെ അറിയാൻ, തന്നെ ഒരിക്കലും ഒറ്റപ്പെടുത്താത്ത ഈ സൗഹൃദങ്ങൾ ഭൂമിയിലുള്ളിടത്തോളം കാലം തനിക്ക് എന്ത് സങ്കടങ്ങൾ ഉണ്ടാവാനാണ്?
എന്നാലും ആ മുന്നിൽ പോയാൽ എന്തൊരു സാധനമാടാ. സാറ് പറഞ്ഞിട്ട് പോലും ഇവളെ ഒന്ന് മൈൻഡ് ചെയ്തില്ലല്ലോ. പാർക്കിങ്ങിലേക്ക് പോകുന്ന ഗൗരിയെ നോക്കിക്കൊണ്ട് നിർമ്മൽ സ്റ്റെപ്പുകൾ ഇറങ്ങുന്നതിനിടയിൽ പല്ല് ഞെരിച്ചു. സാറിനിവിടെ സ്വഭാവം അറിയത്തില്ലായിരുന്നോ ആവോ? ജോബിനുള്ള സംശയം തുറന്നു പറഞ്ഞു. വൈശു അതൊക്കെ കേട്ടുകൊണ്ട് അവരുടെ കൈക്കുള്ളിലിരുന്നതല്ലാതെ മറ്റൊന്നും പറഞ്ഞില്ല. ചില കുട്ടികളൊക്കെ തന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ആ നേരം ചമ്മല് വന്നു പോയിരുന്നു. എങ്കിലും അവരുടെ കൈക്കുള്ളിൽ നിന്ന് ഇറങ്ങാൻ അവൾ ശ്രമിച്ചില്ല. പടികൾ ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന അസഹ്യമായ വേദന തന്നെ കാരണം. ഇനി ഞങ്ങളുടെ പൊന്നുമോള് പതിയെ നടന്നു പോകാൻ നോക്ക്. അവസാനത്തെ സ്റ്റെപ്പ് ഇറങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് നിർമ്മലും ജോബിനും കൂടി അവളെ കൈക്കുള്ളിൽ നിന്ന് ഇറക്കി താഴെ നിലയ്ക്കേക്ക് നിർത്തുന്നത്. ആ thanks എടാ. മെല്ലെ തറയിൽ നിന്നിട്ട് അവരോടവൾ നന്ദി പറഞ്ഞു. ഒന്ന് പോയേടി നീ, അവൾ താങ്ക്സും കൊണ്ട് വന്നിരിക്കുന്നു. ചെക്കന്മാർ വഴക്കു പറഞ്ഞതും പിന്നീട് അവളൊന്നും മിണ്ടിയില്ല. അവരെ നന്ദിയോടെ ഒന്ന് നോക്കിയിട്ട് അവരുടെ കയ്യിൽ തന്നെ പിടിച്ചുകൊണ്ട് നേരെ പാർക്കിംഗ് ഏരിയയിലേക്ക് മെല്ലെ നടന്നു തുടങ്ങി. ഇവളെന്താടാ സാറിൻ്റെ കാറിലോട്ട് കയറുന്നത്? മഹാദേവൻ്റെ കാറിൻ്റെ ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരിക്കുന്ന ഗൗരീനന്ദയെ കണ്ടതും നിർമ്മലും ജോബിനും ഒരുപോലെ അമ്പരപ്പെട്ടു പോയിരുന്നു. ആർക്കറിയാം, ഇനി ചിലപ്പോൾ അവളെ കൊണ്ട് കാറിൽ പോകാനായിരിക്കുമോ? ജോബിൻ സംശയം ഉന്നയിച്ചു. അതും ശരിയാ, ഇവക്ക് കാലുവയെന്ന് പറഞ്ഞ് സാറ് ചിലപ്പോൾ കാറിൻ്റെ കീ ഇവളുടെ കയ്യിൽ കൊടുത്തതാവാം, നിർമ്മൽ അഭിപ്രായം പറഞ്ഞു. എന്താണേലും കുഴപ്പമില്ല, ഇവളെ വീട് വരെ സേഫായിട്ട് കൊണ്ടുപോയാൽ മതിയായിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് വണ്ടി ഓൺ ചെയ്ത് വൈശുവിനെ കാത്തിരിക്കുന്ന ഗൗരിയെ കണ്ടതും ജോബിൻ പിറുപിറുത്തു. വണ്ടിയുടെ ഫ്രണ്ട് ഡോർ തുറന്നിട്ട് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് വൈശാഖി അവന്മാർ രണ്ടും കൂടെ ശ്രദ്ധയോടെ പിടിച്ചിരുത്തി, മുറിവ് താങ്ങാതെ. എന്നിട്ട് അവളുടെ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇഴുവിച്ചു കൊടുത്തു. പതിയെ കൊണ്ടുപോകണം, അവളുടെ കാലിനൊട്ടും വയ്യ. കോ ഡ്രൈവിംഗ് സീറ്റിൻ്റെ ഡോർ അടച്ചു കൊടുക്കുന്നതിന് മുൻപായി ജോബിൻ ഗൗരിയോട് ഇത്തിരി ഗൗരവത്തോടെ തന്നെ പറഞ്ഞു കൊടുത്തു. ഗൗരിനന്ദ അവരെ ഒന്ന് നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. മുഖവും വീർപ്പിച്ച് അങ്ങനെ തന്നെ ഇരുന്നു. നിർമ്മൽ വൈശുവിൻ്റെ സൈഡിലുള്ള ഡോർ അടച്ച ഉടൻ തന്നെ അവള് വണ്ടി മുന്നോട്ടേക്ക് എടുത്തിരുന്നു. അഹങ്കാരി, അവളുടെ പോക്ക് നോക്കിക്കേ. ഈ മഹാദേവൻ സാറിന് ഒരു പണിയില്ലായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലെയുള്ളതിൻ്റെ കൂടെ അങ്ങേരാ പെണ്ണിനെ പറഞ്ഞു വിടില്ലായിരുന്നു. ക്ലാസ് കഴിയുന്നിടം വരെ വൈശു നമ്മുടെ കൂടെ ഇരുന്നേനെ. ഗൗരിയുടെ പെരുമാറ്റം ഇഷ്ടപ്പെടാത്ത രീതിയിൽ നിർമ്മലും ജോബിനും ഒരുപോലെ പറഞ്ഞുപോയി. കാറിൽ നിന്നും ഇറങ്ങി വൈശു മെല്ലെയാണ് വാതിലിന് നേരെ നടന്നത്. അവൾ ഉമ്മറത്തേക്കുള്ള പടികൾ കയറുന്നതിന് മുമ്പേ ഗൗരി മുൻവാതിലിൻ്റെ അരികിലായി നിന്നു കഴിഞ്ഞിരുന്നു.
സ്റ്റെപ്പ് കയറുവാൻ സമയമെടുക്കുക എന്നറിയാവുന്നത് കൊണ്ട് വൈശാഖി ബാഗിലിരുന്ന വീടിൻ്റെ താക്കോൽ അവളുടെ നേർക്ക് എടുത്തു നീട്ടി. ഗൗരി അത് കയ്യിൽ വാങ്ങി അപ്പോൾ തന്നെ വീട് തുറന്നു. എന്നിട്ട് പിന്നിൽ നിൽക്കുന്നവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ ചാടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. അവളുടെ പോക്ക് കണ്ട് നെടുവീർപ്പെട്ടു വൈശു. എന്നിട്ട് ചുവരിൽ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് വൈശാഖി മെല്ലെ ബദ്ധപ്പെട്ട് ഉമ്മറപ്പടികൾ കയറി. ഹാളിലേക്ക് ചെന്നപ്പോൾ അവൾ കണ്ടു ഹാളിലെ സെറ്റിയിൽ ദേഷ്യത്തോടെ ഇരിക്കുന്ന ഗൗരിനന്ദയെ. തന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാതിരിക്കുന്നവളെ ഒരു നിമിഷം സാഗൂതം നോക്കി നിന്നിട്ട് പെണ്ണ് നേരെ തൻ്റെ മുറിയുടെ നേരെ പതിയെ നടന്നു. ആ മുറി നീയാണോ ഇപ്പോൾ ഉപയോഗിക്കുന്നേ? വൈശാഖി തൻ്റെ റൂമിൻ്റെ വാതിൽ കടന്നില്ല. അതിനു മുമ്പേ തന്നെ ഗൗരിയുടെ ചോദ്യം അവളുടെ ചെവിയിൽ വന്ന് പതിച്ചിരുന്നു. ആ. തിരിഞ്ഞു നിന്നുകൊണ്ടവൾ അതേ എന്ന രീതിയിൽ മൂളി. ഞാൻ വരുമ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുറിയായിരുന്നത്. പെണ്ണ് അമർഷത്തോടെ പറയുന്നത് വൈശു ശ്രദ്ധിച്ചു. എനിക്കിതാ തന്നത്. അത്രയും പറഞ്ഞിട്ട് ഒരു നിമിഷം കൂടി ഗൗരിയെ നോക്കി നിന്നവൾ ഇനി എന്തെങ്കിലും പറയുകയോ ചോദിക്കുകയോ ചെയ്യുമെന്ന് ഓർത്ത്. പക്ഷെ ആളിൽ നിന്ന് അതുണ്ടായില്ല. പകരം TV വെച്ച് അതിലേക്ക് നോക്കിയിരിക്കുകയാണ് ഗൗരിനന്ദ ചെയ്തത്. വൈശാഖി പിന്നീട് അവിടെ നിന്നില്ല. നേരെ മുറിയിലേക്ക് കയറിപ്പോയി. ബാഗ് കൊണ്ടുപോയി മേശയുടെ മുകളിൽ വെച്ചിട്ട് ഇട്ടു മാറുവാനുള്ള തുണിയുമായി അവൾ ബാത്റൂമിലേക്ക് കയറി. കാല് താങ്ങാതെ വളരെ പതിയെ സമയമെടുത്തുകൊണ്ട് അവൾ കുളിച്ചിറങ്ങി. പീരിയഡ്സിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിലെ കാലുകടച്ചിലും അടിവയറ്റിൽ വേദനയും അവൾക്ക് ആ സമയം തൊട്ട് തുടങ്ങിയിരുന്നു. ഉണ്ണിൻ്റെ കൂടെ തള്ളും കൂടി എന്ന രീതിയിലായി അവളുടെ കാര്യങ്ങൾ. മുട്ടിൻ്റെ വേദന സഹിക്കാൻ പറ്റുന്നില്ല, അതിൻ്റെ കൂടെയാ ഇപ്പോൾ ഇതും കൂടി തുടങ്ങിയിരിക്കുന്നത്. അവൾ ദേഷ്യത്തോടെ അതിലുപരി സങ്കടത്തോടെ തലയൊന്ന് കുടഞ്ഞുപോയി. പക്ഷേ അപ്പോഴും അവളുടെ ചിന്ത പോയത് ഗൗരി എന്തുകൊണ്ട് തന്നോട് മിണ്ടുന്നില്ല എന്നതായിരുന്നു. സാർ അവളെ തനിക്ക് പരിചയപ്പെടുത്തുമ്പോൾ തൊട്ട് തൻ്റെ നേരെ ദേഷ്യത്തോടെയായിരുന്നു പെണ്ണിൻ്റെ നോട്ടം പോലും. കോളേജിങ് പാർക്കിങ്ങിലേക്കുള്ള പടികൾ ഇറങ്ങുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് സാർ പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചതാ. എന്നിട്ട് പോലും അവൾ തന്നെയൊന്ന് നോക്കിയില്ല. വീട്ടിൽ വന്നിട്ടും അതേ പെരുമാറ്റം തന്നെ. ഇത്രയൊക്കെ തന്നോട് അമർഷം കാട്ടുവാൻ താൻ ആ കുട്ടിയെ എന്തു ചെയ്തു? നനഞ്ഞ തല തോർത്തിയതിനു ശേഷം മുറിയിൽ നിന്ന് ഹാളിലേക്ക് ഇറങ്ങി ചെന്നപ്പോഴേക്കും കണ്ടു ഹാളിലെ സെറ്റിയിൽ ചായയും കുടിച്ചൊടിക്കുന്ന ഗൗരിയെ. അവളോടൊന്ന് തുറന്നു സംസാരിക്കണേ എന്നുണ്ടായിരുന്നെങ്കിലും വിശപ്പിൻ്റെ വിളിയും വയറുവേദനയും കൂടെ ഒരുമിച്ച് പണി തന്നതുകൊണ്ട് വൈശാഖി നേരെ അടുക്കളയിലേക്കാണ് പോയത്. പാചകത്തിലെ സ്റ്റവിന് മുകളിലിരിക്കുന്ന സോസ് പാനിൽ ചായ ഉണ്ടാവുമെന്ന് കരുതിയാണ് പെണ്ണതിൻ്റെ അടപ്പ് തുറന്നു നോക്കിയത്. പക്ഷെ അതിനകം കാലിയായിരുന്നു. അപ്പോൾ ആ കുട്ടി അവൾക്ക് മാത്രമേ ഉണ്ടാക്കിയുള്ളോ?
ആ ചിന്തയിൽ തന്നെ അവളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. കണ്ണിൽ നനവൂറി. അവൾ ഫ്രിഡ്ജ് തുറന്നു നോക്കി. പാലിരിപ്പില്ല. എല്ലാ പാത്രങ്ങളുടെയും മൂടികൾ തുറന്നു നോക്കി. ഒന്നിലും ഒന്നും കിട്ടിയില്ല. ജീവിതത്തിൽ ആദ്യമായിട്ട് അവൾ വിശപ്പിൻ്റെ വിളിയറിഞ്ഞു. വൈശുവിൻ്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ തുളുമ്പി താഴേക്ക് വീണു. പാചകം അറിയാത്തത് കൊണ്ട് അവൾ സ്വയം ശപിച്ചു പോയി. എന്താ ഉണ്ടാക്കുക? എന്തൊക്കെ സാധനങ്ങൾ കൊണ്ട് എന്തൊക്കെ ഉണ്ടാകാം? പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയതായിട്ടൊന്നും അവൾ അവിടെ കണ്ടതുമില്ല. അല്ലെങ്കിൽ തന്നെ അടുക്കള എന്തെന്നറിയാത്ത ഒരുവൾക്ക് പാചകം എങ്ങനെ അറിയാനാ? രാവിലെ തൊട്ട് രാത്രി കിടക്കുന്നിടം വരെ ഡൈനിങ് ടേബിളിൽ എത്തുമായിരുന്നു ഭക്ഷണം. ആ പതിവുകളെല്ലാം മാറിയത് തന്നെ ഈ വീട്ടിലേക്ക് എത്തിയതിന് ശേഷം. ഈശ്വര, ഇതിപ്പോൾ ഞാൻ എന്താ ചെയ്യുക? വിശപ്പ് സഹിക്കാനാവാതെ വന്നപ്പോൾ അവൾ ആദ്യം കലത്തിലെ വെള്ളം കുറേ കോരിയെടുത്ത് കുടിച്ചു. ശേഷം ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. കട്ടിലിൽ കയറി കമഴ്ന്നു കിടക്കുമ്പോൾ അവൾക്ക് സങ്കടം കൊണ്ട് ചുണ്ടുകൾ വിതുമ്പുന്നുണ്ടായിരുന്നു. വയറുവേദന അസഹ്യമായിരിക്കുന്നു. ഒന്നും കഴിച്ചില്ലെങ്കിൽ അതും മതി വല്ലയിടത്തും തലകറങ്ങി വീഴുവാൻ. യൂട്യൂബ് നോക്കി വല്ലതും ഉണ്ടാക്കാമെന്ന് വെച്ചാൽ അതിനുള്ള ആരോഗ്യമില്ല. സൊമാറ്റോയിലോ സ്വിഗ്ഗിയിലോ വല്ലതും ഓർഡർ ചെയ്യാലെന്ന് വെച്ചാൽ അതിൻ്റെ അടുത്ത് ഹോട്ടലുകളൊന്നും താൻ കണ്ടിട്ടില്ല. ഇനി കണ്ടുപിടിച്ച് ഓർഡർ ചെയ്താലും ഡെലിവറിക്ക് സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഫോൺ എടുത്ത് ആദ്യം അവൾ ചെയ്തത് ജോബിൻ്റെ നമ്പറിലേക്ക് വിളിക്കുക എന്നതായിരുന്നു. മറുവശത്ത് കോൾ എടുക്കുന്നതും വിശക്കുന്നടാ എന്ന് പറഞ്ഞത് മാത്രമേ വൈശാഖിക്ക് ഓർമ്മയുള്ളൂ. എന്താടി വേണ്ടേ എന്നായിരുന്നു അവനിൽ നിന്നും വന്ന മറുചോദ്യം. എന്തും എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുമ്പോൾ വയറു വേദനിച്ചിട്ട് അവൾക്ക് കൂനിക്കൂടി ബെഡിലേക്ക് ചുരുണ്ടു കിടന്നു പോയിരുന്നു. അതേസമയം ഗൗരിയുടെ ഫോണിലേക്ക് കോൾ ചെയ്തിട്ട് വൈശുവിനുള്ള ഭക്ഷണകാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു മഹാദേവൻ. ആ, എല്ലാത്തിനും ഒരു മൂളലിൽ മറുപടി ഒതുക്കിയ ഗൗരി നന്ദ സംസാരം കഴിഞ്ഞതും ഒരു പുച്ഛത്തോടെ അവളുടെ ഫോൺ സെറ്റിയിലേക്കിട്ടു. അപ്പോൾ പതിവ് പോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇന്നും എഴുതി അറിയിക്കണേ. പിന്നെ അടുത്ത പാർട്ടുമായിട്ട് ഇതേ സമയം നാളെ തന്നെ വരാവേ എന്ന് നിങ്ങളുടെ സ്വന്തം മൈഥിലി മിത്ര.